സംസ്ഥാനത്ത് നാളെ അതിതീവ്ര മഴ മുന്നറിയിപ്പ്. 3 ജില്ലകളിലാണ് റെഡ് അലർട്ട് മുന്നറിയിപ്പുള്ളത്. idukki, പാലക്കാട്, മലപ്പുറം ജില്ലകൾക്കാണ് റെഡ് അലർട്ട്. ഇന്ന് 5 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. കൂടുതൽ വിവരങ്ങളുമായി സുവി വിശ്വനാഥൻ ചേരുകയാണ്. സുവി, ഏറ്റവും പുതിയ അപ്ഡേറ്റ് എന്താണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്നത്?
മഞ്ജുഷ്, സംസ്ഥാനത്ത് വീണ്ടും മഴ ശക്തമാകും എന്ന മുന്നറിയിപ്പാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയിരിക്കുന്നത്. നാളെ 3 ജില്ലകളിൽ റെഡ് അലേർട്ടാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ റിപ്പോർട്ട് പ്രകാരം പറയുന്നത്. idukki, പാലക്കാട്, മലപ്പുറം ജില്ലകളിലാണ് റെഡ് അലേർട്ട് ഉള്ളത്. ഒപ്പം 7 ജില്ലകളിൽ നാളെ ഓറഞ്ച് അലേർട്ടാണ്. പ്രധാനമായും wayanad, കോഴിക്കോട്, തൃശൂർ, ernakulam, കോട്ടയം, ആലപ്പുഴ, pathanamthitta ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട്. സംസ്ഥാനത്ത് മഴ ശക്തമാകുന്നു എന്ന സൂചനയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ റിപ്പോർട്ട് പ്രകാരം ഉള്ളത്. 3 ജില്ലകളിൽ റെഡ് അലേർട്ടും 7 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടുമാണ്. ബാക്കി ജില്ലകളിലെല്ലാം തന്നെ 3 ജില്ലകളിൽ റെഡ് അലേർട്ടും ബാക്കി 7 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും ബാക്കി ജില്ലകളിൽ യെല്ലോ അലേർട്ടുമാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ റിപ്പോർട്ട് പ്രകാരം പറയുന്നത്. എല്ലാ ജില്ലകളിലും മഴയുണ്ടാകും എന്നാണ് പറയുന്നത്. ഇടിമിന്നലോടുകൂടിയ ശക്തമായ കാറ്റോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഒറ്റപ്പെട്ട മഴയ്ക്കും ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ട് എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. അറബിക്കടലിലും ബംഗാൾ ഉൾക്കടലിലും രൂപം കൊണ്ട ന്യൂനമർദ്ദം അതേ സ്ഥിതിയിൽ തുടരുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ആ ഒരു സാഹചര്യം തുടരുന്ന പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ 3 ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് അതീവ ജാഗ്രതയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. വളരെ ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ ചെയ്യണം എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പിൽ പറയുന്നത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇടിമിന്നലോടുകൂടിയ ശക്തമായ ഇടിമിന്നലിനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഇടിമിന്നൽ ഉണ്ടായിരുന്നു. പല വീടുകൾക്കും നാശനഷ്ടങ്ങളും മറ്റും സംഭവിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു ആളുകൾക്ക്. ഈ ഒരു സാഹചര്യത്തിനുള്ള സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട് എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്ന റിപ്പോർട്ടുകൾ. ഇന്ന് 5 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. പ്രധാനമായും ഇന്ന് 5 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. അത് ആ രീതിയിൽ തന്നെ തുടരും എന്നാണ് പറയുന്നത്. അതിശക്തമായ മഴയാണ് idukki, ernakulam ഉൾപ്പെടെയുള്ള ജില്ലകളിൽ ഉള്ളത്. നാളെ ഇത് റെഡ് അലേർട്ടിലേക്ക് മാറുമ്പോൾ കൂടുതൽ ശക്തമായ മഴ പെയ്യുമെന്നാണ് പറയുന്നത്. ഒറ്റപ്പെട്ട ശക്തമായ മഴ, ചിലയിടങ്ങളിൽ ഒറ്റപ്പെട്ട മഴയ്ക്കും സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം idukki യിൽ കഴിഞ്ഞ ദിവസങ്ങൾ ഏറെ ദിവസങ്ങളായി മഴ ദുരിതം വലിയ തോതിൽ അനുഭവിക്കുകയാണ്. റോഡുകൾ തകരുന്നു, പലയിടങ്ങളിലും വെള്ളക്കെട്ടുണ്ടാകുന്നു. ഒരു മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ഡാമിൽ വെള്ളം ഉയരുന്ന ഒരു സാഹചര്യമെല്ലാം idukki യിൽ ഉണ്ടായിരുന്നു. അത് കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ വീണ്ടും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ഏതായാലും സംസ്ഥാനത്ത് നാളെ 3 ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മഞ്ജുഷ്.
സംസ്ഥാനത്ത് 3 ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നാളെയായിരിക്കും റെഡ് അലർട്ട്. idukki, പാലക്കാട്, മലപ്പുറം ജില്ലകളിലാണ് അതിതീവ്ര മഴ മുന്നറിയിപ്പ് ഇപ്പോൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയിരിക്കുന്നത്. കനത്ത മഴയിൽ ernakulam ജില്ലയിലെ കുമ്പളത്ത് വീട് തകർന്നു വീണു. നൂറുകണ്ണിയിൽ ബൈജുവിന്റെ വീടാണ് തകർന്നത്. പുലർച്ചെയാണ് അപകടമുണ്ടായത്. 35 വർഷത്തോളം പഴക്കമുള്ളതാണ് വീട്. വീടിനുള്ളിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന ബൈജു അത്ഭുതകരമായി രക്ഷപ്പെട്ടു.